ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ എന്താ ഉണ്ടാക്കണത്?
ഇന്ന് നമ്മൾ അറേബ്യൻ ഡിഷായിട്ടുള്ള ഉണ്ട ഉണ്ട ഉണ്ടാക്കണം.
അപ്പോൾ ഇതാണ് നമ്മളെ മാവ്.
മാവിൽ എന്തൊക്കെ ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞു തരട്ടെ. മൈദ രണ്ട് കപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ്, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ്, പഞ്ചസാര രണ്ട് ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ ഉപ്പ്. ഇതൊക്കെ പാടെ നമ്മൾ വെള്ളമൊഴിച്ച് പിന്നെ കുറച്ച് കുങ്കുമം നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കുഴച്ച് ഒരു മണിക്കൂറോളം നമ്മൾ വെച്ചിട്ടുണ്ട്. ഐഷോ, അതിന് ശേഷം നമ്മൾ എണ്ണ വെച്ചപ്പോൾ നന്നായിട്ട് ഇതിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്.
ഉം. ഉം.
പൊന്തി വന്നതിന് ശേഷം നമ്മൾ ഈ മാവ് ഇങ്ങനെ കൈ കൊണ്ട് കുറേശ്ശെ എടുക്കുക, ചൂടുള്ള എണ്ണയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം ഇങ്ങനെ പൊന്തി വരും, കണ്ടില്ലേ? അപ്പം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് നല്ല ചൂടായ എണ്ണയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് പൊന്തി വരും. നമ്മളിത് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. തീ കുറക്കണം.
അപ്പൊ ഉപ്പച്ചതിന്റെ പേരെന്താ?
തീ ഇതിൻ്റെ പേരാണ് ലുക്കീമാത്ത്, ഫുഗ എന്നൊക്കെ പറയും, പല പേരിലും പറയും. അപ്പം നമ്മളിതിങ്ങനെ പൊരിച്ചെടുത്തതിന് ശേഷം ഇതിങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പത്തിന് അപ്പത്തിന് ഇതിങ്ങനെ പൊന്തി വരും, കണ്ടില്ലേ? ഒന്നും നമ്മൾ തട്ടാതെ പൊന്തി വരും. ഇടുന്നതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ എണ്ണ നല്ല ചൂടുള്ളതുകൊണ്ട് അടിപൊളിയായിട്ട് നല്ല കണ്ട റൗണ്ടായിട്ട് വരും. നമ്മളിങ്ങനെ എന്നാ നുള്ളി ഇടണമെന്ന് കാണിച്ചു കൊടുത്താൽ ഇതിങ്ങനെ എടുക്കുക, നമ്മൾ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മളിതിങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ ചൂടായി വരുന്നുണ്ട്, കളറൊക്കെ അങ്ങനെ ചേഞ്ചായി വരുന്നുണ്ട്. അങ്ങനെ ചേഞ്ചായി വന്നതിന് ശേഷം നമ്മളങ്ങനെ കോരിയെടുത്തതാണ് ഈ കാണുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ഒരു സാധനമാണ് എന്താണ് ഐശ്വ? ഈത്തപ്പഴത്തിൻ്റെ സിറപ്പ്, ഈത്തപ്പഴത്തിൻ്റെ തേൻ. അതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളുടെ ഇത് ഇവിടെ വാ, നമ്മളെ ചട്ടി ഇതിവിടെ ഒരുവിധമൊക്കെ ഫില്ലായിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇനി അത് നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നല്ല ബ്രൗൺ ആക്കി എടുക്കണം. തീ കൂടരുത്. തീ കൂടിക്കഴിഞ്ഞാൽ സാധനം വേഗം കരിയും, അപ്പോൾ ഉള്ളു വേവൂല. മനസ്സിലായോ ആവശ്യം?
ഉം.
ഏ അപ്പോൾ നമ്മളെന്ത് ചെയ്യണം?
ഉം.
ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ തീ കുറച്ച് കൂട്ടിയേക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക, കണ്ടില്ലേ? അങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പം അങ്ങനെ വേവട്ടെ. നമ്മളെ മാവ് കണ്ടില്ലേ? മാവിൻ്റെ കൺസിസ്റ്റൻസി ഇതാ, ഏകദേശം ഇതാ ഇങ്ങനെ വരണം കേട്ടോ. കുഴച്ചിട്ട് കുഴച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒരു ഒരു മണിക്കൂർ നമ്മൾ വെച്ചത് നല്ല പൊന്തി വരും. അതിന് ശേഷമാണ് നമ്മൾ ചുടേണ്ടത്.
അപ്പൊ ഇതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പത്തിന് നമ്മളെ കായലിന്റെ വിഷ്വൽസ് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം ഐശ്വോ. നമ്മളെ കായലൊക്കെ കാണട്ടെ എല്ലാവരും. നമ്മുടെ അടുക്കളയിൽ നിന്നിട്ട് കാണാൻ പറ്റുന്ന നമ്മുടെ കായലിന്റെ വിഷ്വൽസ് ഞാൻ ഗേറ്റ് തുറന്നു തരാം, അപ്പൊ കാണാലോ. ഉം ഇങ്ങനുണ്ട്, ഇങ്ങനെ കാണാൻ പറ്റില്ല. ഞാൻ വാതിൽ തുറന്നിട്ട് എല്ലാവരും വിഷ്വൽസൊക്കെ ഒന്ന് കാണട്ടെ. അപ്പൊ തന്നെ നമ്മളുടെ ഉണ്ട നന്നായിട്ട് മൊരിഞ്ഞു വരും. കാണിച്ചു കൊടുക്കാം. സംസാരിച്ചോ, നീ മിണ്ടാതെ നിൽക്കുക. ആ കാണുന്ന എന്താണ്? ഏ ആ കാണുന്നത് ആയുർ ഗ്രീനാണ്, കണ്ടനകം. സൂം ചെയ്ത് കൊടുക്കുക. കണ്ട, ഇതാണ് നമ്മുടെ കണ്ടനകം ആയുർ ഗ്രീന്. നമ്മളെ തിരുത്തി എവിടെ? ഇതാണ് നമ്മളുടെ തിരുത്തി. ഞങ്ങളെ വഞ്ചിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്, ഞങ്ങൾ മീൻ പിടിക്കാൻ പോകുന്നത് കാണുന്നില്ല. അപ്പം ഇതാണ് നമ്മളുടെ ആ വഞ്ചിയിലാരൊക്കെ ഉണ്ടല്ലോ ആയിഷോ. മനാഫാണോ പോണ്? അതാ പോണ്. ഇവിടെ ഇവിടെ ആരൊക്കെ ഉണ്ടല്ലോ, രണ്ട് മൂന്ന് ആൾക്കാർ. പുല്ലരിയ അത് മീൻ പിടിക്കുക,
പുള്ളറിയോ?
പുല്ലരിയ മീൻ പിടിക്കുക, വലയുടെ എന്തോ പരിപാടി ഉണ്ട്. കണ്ടില്ലേ? വീഡിയോ എടുത്തോട്, സംസാരിച്ചൂടെ.
അപ്പൊ ഇതാണ് ഗായ്സ് നമ്മളെ പാടം. എല്ലാവരും കണ്ടോ?
അപ്പൊ നമ്മുടെ ഉണ്ട ഇവിടെ ബ്രൗൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് പോര്. ഉണ്ട ബ്രൗൺ ആയത് അവർക്ക് കാണിച്ചു കൊടുക്ക്. കണ്ട, ഒന്നും കൂടെ ആവണം. നമ്മൾ നമ്മളെപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടാ, അല്ലെങ്കിൽ വൺ സൈഡ് മാത്രമേ പിന്നെ ഇതാവുള്ളൂ, ബ്രൗൺ ആവുള്ളൂ. അപ്പം നിങ്ങളിങ്ങനെ മിക്സ് ആക്കി കൊടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരേമാതിരി വെന്ത് കിട്ടും. നമ്മളെ ക്യാമറാമാനെ ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഇതാണ് നമ്മളുടെ ക്യാമറാമാൻ ആയിഷ ഹംദ. എത്രയല്ല പഠിക്കണേ പറഞ്ഞു കൊടുക്ക്.
രണ്ടിലേക്ക്.
പ്രാവശ്യം രണ്ടാം ക്ലാസ്സിൽ. എടുത്തോ ക്യാമറ എടുത്തോ. മഴ ചാറുന്നുണ്ടോ? മഴ ചാറുന്നുണ്ടെങ്കിൽ അടിപൊളി വൈബാണല്ലേ ആയിഷ അവിടെ. ആ, ഈ കട്ടൻ ചായ ഉണ്ടിയും പാടം ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ കുടിച്ചാലില്ലേ അല്ലേ, അതിൻ്റെ ഒരു വൈബ് വേറെ തന്നെയാണ്. നോക്കി നോക്കിയേ അല്ലേ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമുക്ക് വൈബ് തേടിയിട്ട് എവിടെയും പോണ്ടല്ലേ? നമുക്ക് രണ്ട് ഇതേമാതിരി ചൂടായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക, ചായ എടുക്കുക, ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുക.
പോവാ.
പിന്നെ എന്ത് വൈബാണ്, ഇത്ര നല്ല വൈബ് വേറെ എന്താണ് അല്ലേ? വഞ്ചിയിൽ വഞ്ചിയിലൊക്കെ കയറിയിട്ട് ഞങ്ങൾ ഇടയ്ക്ക് പോക്കുണ്ട്.
ആ
ഇൻഷാ അള്ളാ ഞങ്ങൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യും. കായലിലെ നടുക്കൊക്കെ ഞങ്ങൾ വഞ്ചിയിലൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തിന്നിട്ട് ഞങ്ങളിങ്ങനെ കായലിൽ പോണത്. ആ അപ്പോൾ നമ്മൾ ഏകദേശം ഇത് ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് ഇനി കോരാം. അപ്പോൾ കാണിച്ചു കൊടുക്കട്ടെ. കണ്ടില്ലേ? ഇങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ കോരി എടുക്കുക. കണ്ടില്ലേ? ഉണ്ട ഒരേ മാതിരി ഒരേ കളർ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണ കോരിയിട്ടുണ്ട്, തീയൊന്ന് കുറച്ചിട്ടുണ്ട്. ഇനിയും ഞങ്ങൾ അടുത്ത ട്രിപ്പ് ഇടും. അപ്പോൾ നമ്മൾ എത്ര ട്രിപ്പ് ഇട്ട്? രണ്ട് ട്രിപ്പ് ഇട്ട്. ഇനി മൂന്നാമത്തെ ട്രിപ്പ് ഇടാൻ പോവാണ് കേട്ടോ.
പാത്രം നിറയാനായി ഗായ്സ്. അപ്പം നമുക്ക് ആ മാവ് പൊന്തണ വരെ നമുക്ക് കായൽ കാണിച്ചു തരാം. അതാണ് നമ്മൾ തിത്തി തിത്തി. അപ്പൊ ഗായ്സ്, ഇതാണ് നമ്മളെ പാടം. ഇപ്പം നമുക്ക് മാവ് എന്തായിന്ന് പോയോക്കാം.
അങ്ങനെ ഞാനിങ്ങനെ ഇതിലിങ്ങനെ ഇട്ടും കൊണ്ടിരിക്കുന്നുണ്ട്. ചടപടേ ചടപടേന്ന് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കണം. തീ കുറക്കണം. അപ്പോഴാണ് നല്ല മണി മണി പോലെ നമുക്ക് ഉണ്ട കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മളുടെ ഉണ്ട തന്നെ കാണിച്ചുകൂടാ ഐഷ. അപ്പോൾ ഞാൻ ഈ ഡേറ്റ്സിൻ്റെ ഇതൊന്ന് പൊട്ടിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഡേറ്റ്സിൻ്റെ സിറപ്പ് നമ്മളിവിടെ പൊട്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എൻ്റെ ഷാബിയാണിത് ടേസ്റ്റ് നോക്കണം കേട്ടോ. ഒന്നെടുത്ത് നോക്ക് ഷാബിയെ, കഴിച്ചു നോക്ക്, ഇതെങ്ങനെ ഉണ്ടെന്ന് അറിയ. ചൂടുണ്ടോ? നടിയിൽ നിന്ന് എടുത്തോ, ചൂടുള്ള എടുത്തോ. മറിയോന് കൊടുക്കുന്നേ. എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
Super super.
സൂപ്പറാ. മറിയോ, മറിയക്കുട്ടിയേ, ഇപ്പൊ ചില മറിയക്കുട്ടി എവിടെ? ഏതാ തിന്നോക്ക്. ആ മറിയക്കുട്ടി കൊടുക്ക്. അന്ന് തിന്നോക്ക്. കടിക്ക് കടിക്ക്. അതിന് കിട്ടിയില്ല. പൊട്ടിച്ചു കൊടുക്ക്. എന്നാ തേൻ തിന്നോ, തേൻ തിന്നോ. എങ്ങനുണ്ട്? സൂപ്പറാ. ഒരു ഡാൻസ് കളിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതാണ് സാധനം, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി നേരത്തെ തന്നെ കഴിക്കണം, അപ്പോൾ അതിങ്ങനെ അതിൻ്റെ ക്രിസ്പി ഉണ്ടാവുള്ളൂ അല്ലേ. ഇതിൻ്റെ മുകളിൽ നമുക്ക് വൈറ്റ് എള്ള് വേണമെങ്കിൽ വൈറ്റ് എള്ളൊക്കെ ഇട്ട് കൊടുക്കാം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.